ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
I N T U C Amarambalam മണ്ഡലം കമ്മിറ്റി പ്ലാന്റേഷൻ തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ അതിനു മുൻപത്തെ ഒരു കൂലി വർധനവിന് വേണ്ടി വലിയ പ്രശ്നങ്ങളായിരുന്നു. സമരങ്ങൾ തന്നെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. വലിയ സമരം നടത്തി ടാപ്പിംഗ് ബഹിഷ്കരിച്ച് പലരും നമ്മളെ വിളിച്ച് എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് പറഞ്ഞ്, അതിൽ ഞാൻ നിങ്ങളെ മണ്ഡലം പ്രസിഡന്റിനെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം തൊഴിലാളി രാഷ്ട്രീയ രംഗത്തില്ലെങ്കിലും കൂടി ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ, ഞാനിത് പറയുന്നത് എന്നും തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്നത് അമരമ്പലത്താണെങ്കിലും നിലമ്പൂര് എന്നും ഉണ്ടായത് തൊഴിലാളിയുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, അതിൻ്റെ നേതാക്കന്മാരാണ് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്.
ഐ എൻ ടി യു സി മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ എൻ എ കരീം മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ എസ്റ്റേറ്റ് ലേബർ കോൺഗ്രസ് തിരിച്ചറിയൽ കാർഡ് പ്ലാന്റേഷൻ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ഹസൻ വിതരണം ചെയ്തു. പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ അൻപത് വർഷത്തിലധികം പ്ലാന്റേഷൻ മേഖലയിൽ തൊഴിലെടുത്ത തൊഴിലാളികളെയും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളെയും ആദരിക്കലും കെ എസ് യു മണ്ഡലം പ്രസിഡന്റിനെയും ആദരിച്ചു. I N T U C regional president C Venugopal, Amarambalam മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി, യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, ഐ എൻ ടി യു C ജില്ലാ secretary T M S Asif, youth Congress Amarambalam മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശിവദാസൻ ഉള്ളാട്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുധാമണി തുടങ്ങിയവർ സംബന്ധിച്ചു. ഐ എൻ ടി യു C മണ്ഡലം സെക്രട്ടറി വിജയൻ സ്വാഗതവും സൈഫുദ്ദീൻ വെള്ളിയത്ത് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.